നമ്മുടെ ഒരു വാഹനം മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ പലർക്കും സംഭവിക്കുന്ന അബദ്ധങ്ങൾ പറയാം. അതായത് വണ്ടിയുടെ original R C, insurance, pollution certificate വാഹന വിൽപ്പന കരാർ ഉടമ്പടി പ്രകാരം വാഹനം മേടിക്കുന്ന ആൾക്ക് പൂർണ്ണമായിട്ട് കൊടുക്കുന്ന ഒരു രീതി. എന്നിട്ട് വാഹനത്തിന്റെ ഒറിജിനൽ ആർ സിയുടെയും ഇൻഷുറൻസിന്റെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെയും ഒപ്പം തന്നെ വാഹന വിൽപ്പന കരാർ ഉടമ്പടിയുടെ ഒരു കോപ്പി എടുത്ത് കൈവെക്കുന്ന ഒരു രീതി. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. വാഹനം വിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ പൂർണ്ണമായിട്ട് വാഹനം മേടിക്കുന്ന ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആള് പേര് മാറാതെ വരികയോ വാഹനം കൈമാറി കൈമാറി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ വണ്ടി എവിടെയാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ഈ വാഹന വിൽപ്പന കരാർ ഉടമ്പടിക്ക് കോടതിയിലൊന്നും വലിയ വാല്യൂ ഉള്ള ഒരു കാര്യമല്ല. സാധാരണ എഴുതി തയ്യാറാക്കുന്ന ഒരു വാഹന വിൽപ്പന കരാർ ഉടമ്പടി മാത്രമാണ് അത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഏത് ആർ ടി ഓഫീസിൻ്റെ കീഴിലാണോ നമ്മളുടെ വാഹനമുള്ളത് ആ ഒരു ആർ ടി ഓഫീസിലേക്ക് നമുക്ക് ഓൺലൈൻ വഴി നമ്മുടെ വാഹനം വിൽക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അതിന് നമുക്ക് അക്ഷയ വഴിയോ ഇ സേവ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ നമുക്കൊരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കാം. സാരഥി പരിവഹൻ എന്ന് പറയുന്ന സൈറ്റിലൂടെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിലൂടെ ഫോം ഇരുപത്തിയൊൻപതും മുപ്പതും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് നിയമപരമായിട്ടുള്ള ഒരു രേഖയാണ്. ഇനി എന്താണ് ഫോം ഇരുപത്തിയൊൻപത് മുപ്പത് എന്നുള്ളത് പറയാം. വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഫോമുകളാണ് ഫോം ഇരുപത്തിയൊൻപതും ഫോം മുപ്പതും. ഫോം ഇരുപത്തിയൊൻപത് വാഹനം വിൽക്കുന്നയാൾ ആർ ടി ഓഫീസിൽ നൽകേണ്ട അറിയിപ്പാണിത്. ഇതിൽ വാഹനത്തിൻ്റെയും വാങ്ങുന്ന ആളുടെയും വിവരങ്ങൾ നൽകണം. ഫോം മുപ്പത് വാഹനം വാങ്ങുന്നയാൾ ആർ ടി ഓഫീസിൽ നൽകേണ്ട അറിയിപ്പാണിത്. ഇതിൽ വാഹനത്തിൻ്റെയും വിൽക്കുന്നയാളിൻ്റെയും വിവരങ്ങൾ നൽകണം. ഈ ഫോമുകൾ പൂരിപ്പിച്ച് ആർ ടി ഓഫീസിൽ നൽകിയാൽ മാത്രമേ വാഹനത്തിൻ്റെ ഉടമസ്ഥാവകാശം നമുക്ക് കൈമാറാനായിട്ട് സാധിക്കത്തുള്ളൂ. ആപ്ലിക്കേഷൻ ഇടുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഒറിജിനൽ ആർ സി, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വാഹനം മേടിക്കുന്ന ആളിൻ്റെ ആധാർ എന്നിവ സ്കാൻ ചെയ്ത് നിങ്ങൾ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ, ഞാനത് കുറച്ച് കൂടുതലാണ് ദിവസങ്ങൾ പറയുന്നത്, ചിലപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഒറിജിനൽ ആർ സി നിങ്ങളുടെ പേരിലേക്ക് മാറിയ ആ ഒരു ആർ സി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത്, അതായത് വാഹനം മേടിച്ച ആൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.